അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം അഥവാ മാർച്ച് പതിനഞ്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മൾ ഓർക്കേണ്ട ഒരു ദിവസം ഇന്ന് ലോക ഇസ്ലാമോഫിയ വിരുദ്ധ ദിനമായിട്ട് ഇന്ന് ലോകം ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇവിടെ ഇസ്ലാമിൻ്റെ അനുയായികളായ നമുക്ക് ചിന്തിക്കുവാനുള്ളത് എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഈ കുറഞ്ഞ സമയം കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നാം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും, വളരെ സമാധാനത്തിൻ്റെ ഒരു മതമാണ്. ആരോടും ഒരു അക്രമത്തിനോ അനീതിക്കോ പോകരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പക്ഷേ ഇസ്ലാമിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ അനുയായികളായി എന്ന് പറയുന്ന ആരെങ്കിലും ചില ആളുകൾ എന്തെങ്കിലും വല്ല ബോംബിടലോ വെടിവെക്കലോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും അക്രമങ്ങൾ ചെയ്യുന്നുവെങ്കിൽ ഒരിക്കലും അത് ഇസ്ലാം ആയിട്ട് പരിചയപ്പെടുത്തപ്പെടരുത് എന്നുള്ളതാണ് നാം ആഗ്രഹിക്കുന്നത്. ഇസ്ലാം സമാധാനമാണ്. ഖുർആൻ ഖുർആനിൻ്റെ ആയത്തുകൾ ഏത് ആയത്തെടുത്ത് പരിശോധിച്ചാലും മതകാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ മതത്തിന് വേണ്ടിയിട്ട് മറ്റൊരാളോട് അക്രമം ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ഖുർആൻ ഒരു ഇടത്ത് പറഞ്ഞൊരായത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗം, ലാ യജ്രിമന്നക്കും ശൻആനു ഖൗം, നിങ്ങളുടെ ഒരു സമുദായത്തെ അനീതി ചെയ്യാൻ, ആ സമുദായത്തോടുള്ള വിരോധം കൊണ്ട് അനീതി ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. അല അല്ലാ തഅദിലു എഴുതിയിലു എന്നാ ഖുർആൻ പറഞ്ഞത്. നിങ്ങൾ നീതിയോടുകൂടെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഒരു വിഷയത്തിൽ വിധി വിധി പറയാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകുമ്പോഴും അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളിലൊക്കെയും നിങ്ങൾ നീതിയോടുകൂടെയാണ് പെരുമാറേണ്ടത് എന്നാണ് ദീനിൻ്റെ കൽപ്പന. ഈ ആയത്തിൻ്റെ അതുപോലെ ഇങ്ങനെയുള്ള സമാനമായ കുറേ ആയത്തുകൾ അല്ലെങ്കിൽ എല്ലാ ആയത്തുകളും ഇങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. മതം എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഇസ്ലാമിൻ്റെ മുൻകാലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേതൃത്വം നൽകിയ യുദ്ധങ്ങളോ അല്ലെങ്കിൽ സമരങ്ങളോ ഉണ്ടായത്. അത് ഒരു സമാധാനത്തിൻ്റെ പ്രശ്നമായിരുന്നു, അനീതിയുടെ പ്രശ്നമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങോട്ട് ആക്രമിക്കപ്പെട്ടപ്പോൾ പ്രതിരോധിക്കാനുള്ള ഒരു അവസരമായിരുന്നു. ഇന്നിപ്പോൾ നടക്കുന്നത്, ഇന്നിപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, ഫലസ്തീനിലെ പ്രിയപ്പെട്ട ആ പാവപ്പെട്ട മനുഷ്യരെ, ഒന്നിനും കഴിയാത്ത ആ പാവപ്പെട്ട ആളുകൾ, ദുർബലന്മാരായ കുട്ടികളും വൃദ്ധരും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ആളുകൾ, അവരെന്തിന് പാവപ്പെട്ട ആളുകളെ വധിച്ചു കളഞ്ഞു എന്ന് ചോദിച്ചാൽ എന്തു മറുപടിയാണ് ഇസ്രായേൽ പറയാൻ ഇസ്ലാ ഇസ്രായേലിന് പറയാനുള്ളത്? ഫലസ്തീ ഫലസ്തീനിലെ ഗസയിലെ ആ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്തിന് വെടിവെച്ച് ആക്രമിച്ച് കൊന്നു എന്ന് ചോദിച്ചാൽ ഒന്നും പറയാനില്ല. ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തോടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രതിഷേധം തീർത്തു എന്നത് എന്നത് മാത്രമേ പറയാനുള്ളൂ. യഥാർത്ഥത്തിൽ അതിൻ ആ ഒരു വഴിയെ അവർ നീങ്ങിയത് എത്രത്തോളം അക്രമമാണ്, ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്തൊരു വിഷയമാണ്. മുൻകാലങ്ങളിൽ സംഭവിച്ചു പോയ പല അക്രമങ്ങളും ആ ഒരു തരത്തിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. എന്നാൽ ഇസ്ലാം അങ്ങനെയൊന്നും യുദ്ധങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിന് യുദ്ധം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ നബി തങ്ങൾ കുറേ നിർദ്ദേശങ്ങൾ സ്വഹാബത്തിന് കൊടുക്കാറുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് കുട്ടികളെ നിങ്ങൾ കുട്ടികളോട് നിങ്ങൾ യുദ്ധം ചെയ്യാൻ പാടില്ല. കാരണം കുട്ടികൾ നിരപരാധികളാണ്. സ്ത്രീകൾ, വൃദ്ധന്മാർ, രോഗികൾ, ഇതൊന്നും ചെയ്യരുത് എന്ന് മാത്രമല്ല, അവിടുത്തെ പ്രകൃതിയെ പോലും നിങ്ങൾ നോവിക്കരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇസ്ലാം ഇസ്ലാം എന്നതിൻ്റെ ഉദ്ദേശം ഒരു ഒരാളെയും ആക്രമിച്ചുകൊണ്ട് ഇസ്ലാമിൽ നിർത്തേണ്ട കാര്യമില്ല, ഇസ്ലാമിലേക്ക് ആളുകളെ ആകർഷിക്കേണ്ട കാര്യമില്ല.
ഇസ്ലാം അത് ആളുകൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കുക, താല്പര്യമുള്ളവർ കടന്നു വരട്ടെ, ഇസ്ലാമിനോട് ആഗ്രഹമുള്ളവർ വിശ്വസിക്കട്ടെ, അല്ലാത്തവർക്ക് അവരുടെ വഴി സ്വീകരിച്ച് അവർക്ക് ഇഷ്ടത്തിന് പോകാം. ആ പേരിലും ഇസ്ലാം ഒരു അക്രമത്തിന് മുതിരാറില്ല എന്ന് അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ മേൽ ഇല്ലാത്ത ആരോപണങ്ങൾ വെച്ചുകൊണ്ട് ഈ ഇസ്ലാം മതത്തിനെ നിസ്സാരവൽക്കരിക്കാനുള്ള ആഗോളതലത്തിലുള്ള ഹീനമായ ശ്രമങ്ങൾ അത് എല്ലാവരും ഒഴിവാക്കണം എന്നുള്ളതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. മതം എന്ന് പറയുന്നത് സമാധാനമാണ്. ഇസ്ലാം ആ ഒരു കാര്യമാണ് നമ്മളോട് പറയാനും ആവശ്യപ്പെടുന്നു. അല്ലാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം വ ഇലൈക യർജിഉസ്സലാം. എല്ലാം സലാമത്താണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.